ഈ മലക്ക് പറയാണ്, ഇത് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ മലക്ക് പറയുന്നത് ലൻ തഖറഅ ബിഹർഫിൻ മിൻഹുമാ ഇല്ലാ ഉഅതീതഹു. ഇത് രണ്ടിൽ നിന്നും, അഥവാ സൂറത്തുൽ ഫാത്തിഹയിൽ നിന്നും സൂറത്തുൽ ബഖറയിലെ ഈ അവസാനത്തെ രണ്ട് ആയത്തുകൾ അല്ലെങ്കിൽ മൂന്ന് ആയത്തുകളിൽ നിന്ന് താങ്കൾ ഏതൊരു ഹർഫ് അക്ഷരം പാരായണം ചെയ്താലും അതിന് ഉത്തരം ലഭിക്കാതിരിക്കില്ല. അതിന് പ്രതിഫലവുമുണ്ട്, അതിന് ഉത്തരവുമുണ്ട്. കാരണം സൂറത്തുൽ ഫാത്തിഹ അവസാനിക്കുന്നത് ബിദ്ദുആ, ദുആ കൊണ്ടല്ലേ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ദുആ ആണ്. എന്താ അള്ളാഹുവിൻ്റെ മറുപടി? ഹാദാ ലിഅബ്ദി വലിഅബ്ദി മാ സഅൽ, ഇതെൻ്റെ അടിമക്കുള്ളതാണ്, എൻ്റെ അടിമ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കും. ഈ ദുആ ഞാൻ സ്വീകരിച്ചു എന്നാണ്. സൂറത്തുൽ ഫാത്തിഹയിലെ അവസാനത്തെ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം മുതൽ മനസ്സ് തട്ടി ഒരാൾ ദുആ ചെയ്താൽ അള്ളാഹു അത് സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്.